നെറ്റ്ഫ്ലിക്സിന്റെ ടോപ്പ് ടെൻ ഇൻ ഇന്ത്യ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ച് കല്യാണി പ്രിയദർശൻ കേന്ദ്ര കഥാപാത്രമായ മൈക്കിൽ ഫാത്തിമ. മനു സി കുമാർ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ഡിസംബർ പതിനഞ്ചിന് നെറ്റ്ഫ്ലിക്സിലൂടെയാണ് പ്രദർശനം ആരംഭിച്ചത്. നവംബർ പതിനേഴിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ആഫ്റ്റർ തിയേറ്റർ റിലീസായാണ് നെറ്റ്ഫ്ലിക്സിൽ എത്തിയത്. മികച്ച പ്രതികരണമാണ് ചിത്രം ഒ ടി ടിയിൽ നേടിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തിന്റെ ഫുട്ബോൾ ആവേശം തുറന്നു കാട്ടുന്ന ചിത്രത്തിൽ ഫാത്തിമ എന്ന ടൈറ്റിൽ കഥാപാത്രമായാണ് കല്യാണി എത്തുന്നത്. വിദേശ ലീഗുകളടക്കം ഉറക്കമിളിച്ചിരുന്ന് കാണുന്ന ഫാത്തിമയ്ക്ക് ഒരിക്കൽ നാട്ടിലെ സെവൻസ് മത്സരത്തിന് കമന്ററി പറയാനുള്ള അവസരം ലഭിക്കുകയാണ്. അതിനുശേഷം അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ കമന്റേറ്റർ ആവാനുള്ള ആഗ്രഹവുമായി നടക്കുകയാണ് ഫാത്തിമ. അതിനായി അവൾ നടത്തുന്ന ശ്രമങ്ങളാണ് ചിത്രം പറയുന്നത്. ഫുട്ബോൾ കമന്റേറ്ററായി കല്യാണി അഭിനയിക്കുന്ന ചിത്രത്തിൽ മലപ്പുറം ഭാഷ സംസാരിച്ച് കസറിയ കല്യാണിയുടെ കരിയറിലെ ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ പുതുമയുള്ള ചിത്രമാണ് ഇത്. മലയാളത്തിന് പുറമെ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം നെറ്റ്ഫ്ലിക്സിൽ കാണാം. കല്യാണി പ്രിയദർശനോടൊപ്പം സുധീഷ്, ഫെമിന, സാബുമോൻ, ഷഹീൻ സിദ്ദിഖ്, ഷാജു ശ്രീധർ, മാലാ പാർവതി, അനീഷ് ജി മേനോൻ, സരസ ബാലുശ്ശേരി, പ്രിയ ശ്രീജിത്ത്, ബാലതാരങ്ങളായ തെന്നൽ വാസുദേവ് തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ അനിരുദ്ധ് രവിചന്ദർ ആലപിച്ച ഗാനവും ചിത്രത്തിന്റെ ടീസറും പ്രേക്ഷകർക്കിടയിൽ തരംഗമായി മാറിയിരുന്നു. കേരളത്തിൽ ഗോകുലം മൂവീസിന്റെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്നേഴ്സായ ഡ്രീം ബിഗ് ഫിലിംസ് ആണ് വിതരണം നിർവഹിക്കുന്നത്. Entertainment desk, India Today.